നമസ്കാരം. പുതിയ പോലീസ് മേധാവി ആരായിരിക്കും? KERALA ത്തിൻ്റെ പോലീസ് മേധാവി ആരായിരിക്കുമെന്നുള്ള ചർച്ച വളരെ ഗൗരവമായി നടന്നുകൊണ്ടിരിക്കുകയാണ് പല മേഖലകളിലായി. ഇപ്പോൾ മൂന്നംഗ പട്ടികയായി ചുരുക്കിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്ന് മനോരമ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പ്രകാരം പത്മകുമാറാണ് അടുത്ത മേധാവിയാവാൻ സാധ്യതയുള്ളത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇന്നത്തെ മനോരമ പത്രത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: പോലീസ് മേധാവി ചുരുക്കപ്പട്ടികയിൽ കെ പത്മകുമാർ ഒന്നാമത്. പുതിയ സംസ്ഥാന പോലീസ് മേധാവിയെ നിയമിക്കാനുള്ള മൂന്നംഗ ചുരുക്കപ്പട്ടികയിൽ ജയിൽ DGP K Padmakumar ഒന്നാമത്. അഗ്നിരക്ഷാസേനാ മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, കേന്ദ്ര intelligence bureau additional director Harinath Mishra എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. UPSC ചെയർമാൻ്റെ അധ്യക്ഷതയിൽ ഇന്നലെ ഡൽഹിയിൽ ചേർന്ന സമിതി യോഗമാണ് മൂന്നംഗ ചുരുക്കപ്പട്ടിക അംഗീകരിച്ചത് എന്നാണ് വാർത്ത. എന്നാൽ ഈ പറയുന്ന DGP സ്ഥാനത്തേക്ക് അടുത്ത കാലത്ത് തിരഞ്ഞെടുക്കപ്പെടുന്നവരൊക്കെ തന്നെ വിവാദങ്ങളിലുള്ള ആളുകളാണ്. ഇതിൽ അവസാനം വന്ന DGP എന്ന് പറഞ്ഞ ലോക്നാഥ് ബെഹ്റ, അദ്ദേഹം മാന്യനായൊരു പോലീസ് ഓഫീസറായിരുന്നെങ്കിലും അദ്ദേഹം മോൻസൺ മാവുങ്കലിൻ്റെ അടുത്ത് ചെന്ന് അവിടെ എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കി അവിടുത്തെ തട്ടിപ്പ് പുരാവസ്തു ഗവേഷണ തട്ടിപ്പ് പുരാവസ്തുക്കൾക്കെല്ലാം സംരക്ഷണം ഏർപ്പെടുത്തി കോടികൾ പലർക്കും തട്ടിപ്പ് നടത്താനുള്ള വേദിയാക്കി കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, അവിടെ പെൺകുട്ടികളെ അദ്ദേഹം ദുരുപയോഗം ചെയ്തു എന്നുള്ള ആരോപണമുള്ള ആളാണ്. മദ്യവും പെണ്ണും അതേപോലെ പണവും ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ സിൽബന്ദിയായി പോയതാണ് അദ്ദേഹമെന്നും 25,000 കോടി രൂപ പിണറായി വിജയൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന DGP അവിടെ പോയതെന്നും 10,000 കോടി രൂപ ഈ പറയുന്ന നമ്മുടെ DGPക്ക് വേണ്ടി സംസാരിച്ചു എന്നെല്ലാമുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും DGP എന്ന നിലയിൽ ഒരു KERALA ത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകാരൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ കാവൽ പട്ടിയെ പോലെ കഴിഞ്ഞുകൂടിയ ഒരു വൃത്തികെട്ട ഒരു മനുഷ്യനായി പിന്നീട് ഈ പറയുന്ന മൊണ്ണ എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ വിശേഷിപ്പിച്ചിട്ടുള്ള ബെഹ്റയുടെ പേര് എല്ലാ കാലത്തും കേരളീയരുടെ മനസ്സിലുണ്ടാകും. കാരണം മോൻസൺ മാവുങ്കലിൻ്റെ സിംഹാസനത്തിലിരുന്ന് ഉള്ള ഫോട്ടോ തന്നെ മതി അദ്ദേഹത്തെ പറ്റി വിലയിരുത്താൻ. അടുത്ത വന്ന അനിൽകാന്താണ്. അദ്ദേഹം പല സ്ത്രീ വിഷയങ്ങളിലും കേസുകളിലും പെട്ട ഒരാളാണെങ്കിലും അദ്ദേഹത്തിനാണ് സർവീസ് എന്നുള്ളതിനാലും പിണറായി വിജയൻ പറയുന്നതനുസരിച്ചിട്ട് ഒപ്പിട്ട് കൊടുക്കുന്ന തുള്ളുന്ന ഒരാളാണ് എന്നുള്ള നിലയിലും അദ്ദേഹം കുപ്രസിദ്ധനായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ പിരിയാൻ പോകുന്നത്. ഇപ്പോൾ വരാൻ പോകുന്ന 3 പേരിൽ പത്മകുമാറിൻ്റെ പേര് വരുമ്പോൾ തന്നെ ഞാൻ ഓർക്കുന്നത് അദ്ദേഹം കോഴിക്കോട് വെച്ച് അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്ത രീതിയാണ്. 1999 ജൂൺ 30-ന് പി ശശിയും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ശോഭന ജോർജും ചേർന്നൊരു ഗൂഢാലോചന ഉണ്ടാക്കുകയും അത് പ്രകാരം ശോഭന ജോർജ് ആ ഗൂഢാലോചന ഫലമായിട്ടൊരു കള്ളപ്പരാതി കൊടുക്കുകയും പി ശശി എന്ന നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, പോലീസിനെ നിയന്ത്രിച്ചിരുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ഈ പരാതി കൈപ്പറ്റുകയും അത് വെച്ച് എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് എന്നെ കൊല്ലാനുള്ള പരിപാടിയായിരുന്നു. അതിന് 2 പോലീസ് ഓഫീസർമാരെയാണ് അദ്ദേഹം നിയമിച്ചെന്ന് ഏൽപ്പിച്ചിരുന്നത്. ഒന്ന് കോഴിക്കോട് പോലീസ് കമ്മീഷണർ കെ പത്മകുമാറും അതോടൊപ്പം അരുൺ കുമാർ സിൻഹ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ പോലീസ് കമ്മീഷണറും. പി ശശി നേരിട്ട് ഈ പരാതി അരുൺകുമാർ സിൻഹയ്ക്ക് എത്തിച്ചു കൊടുക്കുകയും അദ്ദേഹം ഒരു FIR അധികാരപരിധിയില്ലാത്ത മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും അവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് അത് രാത്രി ഫാക്സ് ചെയ്യുകയും അങ്ങനെ ക്രൈമിൻ്റെ ഓഫീസ് അർദ്ധരാത്രി സീൽ ചെയ്യുകയും അർദ്ധരാത്രി എന്നെ വീട്ടിൽ നിന്ന് ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കൂടെ കിടന്നുറങ്ങിയായിരുന്ന എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുകയും ചെയ്തുള്ള ചരിത്രമാണ് പത്മകുമാറിനുള്ളത്. ഹൈക്കോടതി എൻ്റെ കേസ് ക്വാഷ് ചെയ്തുകൊണ്ട് പറഞ്ഞ വിധിയിൽ പറയുന്നത് ഈ 2 പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഭരണകൂട ഭീകരതയാണ് കാണിച്ചത്, ഈ 2 പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിയമവിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചത് എന്നുള്ള വിധി കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. ഈ കാര്യത്തിൽ കോഴിക്കോട് കോടതി എനിക്ക് 3 ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചു. അതോടൊപ്പം തിരുവനന്തപുരം CJM കോടതിയിൽ പത്മകുമാർ അടക്കമുള്ള 4 പേർക്കെതിരെ പി ശശി, ശോഭന ജോർജ്, അരുൺകുമാർ സിൻഹ ഇവർക്കെതിരെ ക്രിമിനൽ കേസും നിലവിലുണ്ട്. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹം പത്മകുമാർ ഈ DGP ആവാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം വളരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ അടങ്ങിയ കാര്യത്തിൻ്റെ ആളാണ്. അതായത് സരിതാ നായരുമായിട്ടുള്ള ഒരു കേസ് തന്നെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം സരിതാ നായരെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിലുള്ള ഒരു ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. മാത്രമല്ല പത്മകുമാറിൻ്റെ നഗ്ന ചിത്രങ്ങളെല്ലാം ഈ പറയുന്ന സരിതാ നായർക്ക് അയച്ചു കൊടുക്കുകയും ആ സരിതാ നായർ അതെല്ലാം പല പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു എന്നുള്ള വിവരമാണുള്ളത്. സോളാർ കമ്മീഷന് മുമ്പാകെ സരിതാ നായർ സമർപ്പിച്ചിട്ടുള്ള രേഖകളിൽ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. മാത്രമല്ല ഹരികൃഷ്ണൻ എന്ന് പറയുന്ന DYSP Saritha നായരെ പെരുമ്പാവൂർ കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ അന്ന് സരിതാ നായരുടെ മൊബൈലിൽ നിന്ന് ധാരാളം വീഡിയോകൾ കണ്ടെടുത്തിരുന്നു, പലരുമായിട്ടുള്ള രതിക്രീഡയുടെ വീഡിയോകൾ. അത്തരം വീഡിയോകളെല്ലാം തന്നെ പുറത്ത് വിട്ടിട്ടുള്ളത് കെ പത്മകുമാറാണെന്നും അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് സരിതാ നായർ നേരത്തെ കേസ് കൊടുത്തിരുന്നു. അതായത് സരിതാ നായർ പലരുമായിട്ടുള്ള വീഡിയോ, അതോടൊപ്പം ഇവരുടെ സ്വകാര്യ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ, ഇതെല്ലാം പത്മകുമാറാണ് പുറത്തുവിട്ടതെന്നും പത്മകുമാർ എന്നെ തന്നെ സരിതയെയും പീഡിപ്പിച്ചിട്ടുണ്ടെന്നും ലൈംഗികമായി ചൂഷണം നടത്തിയിട്ടുണ്ടെന്നും അത് എറണാകുളത്തെ മറൈൻ ഡ്രൈവിലുള്ള ഒരു ഫ്ലാറ്റിൽ വെച്ചാണെന്നും കൃത്യമായി സരിതാ നായർ പരാതി കൊടുത്തിട്ടുണ്ട്. സരിതാ നായർ ഇന്ന് ആരാണ്? സരിതാ നായർ പിണറായി വിജയൻ്റെ വലങ്കൈയാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിനെ അട്ടിമറിച്ച് ഈ ഗവൺമെൻറ്, അതായത് പിണറായി വിജയനെ ഭരണത്തിൽ കൊണ്ടുവന്ന പിണറായി വിജയൻ്റെ വലങ്കൈയാണ് സരിതാ നായർ. സരിതാ നായർ ഈ KERALA ത്തിൽ അടുത്ത കാലത്ത് നടന്ന പിൻവാതിൽ നിയമനങ്ങളിലെല്ലാം തന്നെ സരിതാ നായരുടെ പേര് വന്നിട്ടുണ്ട്. പലരിൽ നിന്നും കോടിക്കണക്കിന് രൂപ പിരിച്ചു എന്നുള്ള ആരോപണമെല്ലാം വന്നിട്ടും പിണറായി വിജയൻ അവർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാത്തതിന് കാരണം സരിതാ നായരും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം കൊണ്ട് തന്നെയാണ്. പിണറായി വിജയൻ്റെ പ്രത്യേകത എന്താണ്? തന്നെ സഹായിച്ചിട്ടുള്ള ആരാണോ അവരാരായാലും ശരി അവരെ കൈവിടില്ല എന്ന് കൂടെ നിന്ന് സംരക്ഷിക്കും എന്നുള്ള നിലപാടാണ് പിണറായി വിജയനുള്ളത്. സോളാർ കേസിൽ ഏകദേശം 48 കേസുകളിൽ പ്രതിയായ, പല കേസുകളും ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള സരിതാ നായരെ എന്നിരുന്നാലും പിണറായി വിജയൻ കൈവിടുന്നില്ല. കാരണം ഉമ്മൻചാണ്ടി അടക്കമുള്ള UDF നേതാക്കന്മാർക്കെതിരെ പരാതി കൊടുക്കുകയും അത് വലിയ പ്രചാരണം കൊടുക്കുകയും അതുവഴി പിണറായി വിജയൻ അധികാരത്തിലെത്തുകയും ചെയ്തതോടുകൂടിയിട്ടാണ് പിണറായി വിജയൻ സരിതാ നായരെ വിടാത്തത്. സരിതാ നായർക്ക് അതുകൊണ്ട് തന്നെ ക്ലിഫ് ഹൗസിൽ വരെ നേരിട്ട് പോയി പിണറായി വിജയനെ ബെഡ്റൂമിൽ ചെന്ന് കാണാനുള്ള അത്ര സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും അത് അവകാശവും പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. ഈ കാര്യം പലതവണ സരിതാ നായർ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. സെക്രട്ടേറിയറ്റിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഏത് മന്ത്രിയുടെ ഓഫീസിലും കയറി ചെല്ലാനും അവിടെയെല്ലാം പിൻവാതിൽ നിയമനം നടത്താനും എല്ലാ സ്വാതന്ത്ര്യവും പിന്നെ സരിതാ നായർക്ക് കൊടുത്തതോടെ അവർ അത്തരം കാര്യങ്ങളിൽ ധാരാളം ആരോപണങ്ങളുള്ള വ്യക്തിയാണ്. എന്നാൽ ഓരോ സമയത്തും ഉമ്മൻചാണ്ടിയെയും മറ്റുള്ള UDF നേതാക്കന്മാർക്കെതിരെയുമുള്ള കേസുകൾ പൊടി തട്ടിയെടുത്ത് അതാ സമയത്ത് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും അതോടൊപ്പം ഈ അന്വേഷണങ്ങളോടൊപ്പം അത് പൂർത്തിയാകാതെ വന്നപ്പോൾ CBIക്ക് ഡൽഹിയിൽ പോയി അന്വേഷണത്തിന് വേണ്ട ഏർപ്പാട് ചെയ്തു കൊടുത്തതും സരിതാ നായരാണ്. അങ്ങനെ സരിതാ നായർ പിണറായി വിജയൻ്റെ സംരക്ഷകൻ എന്ന നിലയിൽ തിരിച്ച് സരിതാ നായരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ ഇപ്പോൾ ഒരു വലിയൊരു പ്രശ്നത്തിന് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അതായത് പത്മകുമാർ സരിതാ നായരെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉപദ്രവിച്ചിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ്. സരിതാ നായരെ ഉപയോഗിക്കുകയും മാത്രമല്ല സരിതാ നായരെ വേട്ടയാടുകയും ചെയ്തിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ. അങ്ങനെയുള്ള സരിതാ നായർ നേരത്തെ പരാതി കൊടുക്കുമ്പോൾ പത്മകുമാർ പറഞ്ഞിട്ടുള്ളത് പെരുമ്പാവൂർ കേസിൽ പെരുമ്പാവൂർ വെച്ചിട്ടാണ് സരിതാ നായരെ അറസ്റ്റ് ചെയ്യുന്നത്, തിരുവനന്തപുരത്ത് ഈ പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് പത്മകുമാറാണ്. ആ പത്മകുമാർ നേതൃത്വം കൊടുത്തപ്പോൾ അതിന് കാരണമായിട്ട് വന്നിട്ടുള്ള പത്മകുമാറിനെതിരെ ശക്തമായ രൂപത്തിലാണ് സരിതാ നായർ പരാതി കൊടുത്തിട്ടുള്ളത്. അതിന് കാരണമായി പറഞ്ഞിട്ടുള്ള കാര്യം 277 SMS അയച്ചിട്ടുണ്ട് സരിതാ നായർക്ക് ഈ പറയുന്ന പത്മകുമാർ. 2012 ജൂൺ മാസം മുതൽ 2013 വരെയുള്ള കാലഘട്ടങ്ങളിൽ 277 മെസ്സേജുകളാണ് സരിതാ നായരും അതേപോലെ പത്മകുമാറും നടത്തിയിട്ടുള്ളത്. അതിലെല്ലാം തന്നെ അവർ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ അതേപോലെ പച്ചയായ ഇത്തരം കാര്യങ്ങളുടെ ആവിഷ്കരണം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പത്മകുമാറിൻ്റെ നഗ്നമായ ഫോട്ടോകൾ സരിതാ നായർക്ക് അയച്ചു കൊടുത്തിരുന്നു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമുണ്ട്. അങ്ങനെ സെക്ഷലി പെർവേഷനുള്ള, ലൈംഗികമായി ഇത്തരത്തിലുള്ള വൈകൃതങ്ങളുള്ള ഒരു മനുഷ്യനാണ് പത്മകുമാർ എന്നിരിക്കെ, അതോടൊപ്പം തന്നെ സരിതാ നായരെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് പരാതിയിരിക്കെ, ഈ പറയുന്ന പത്മകുമാറിനെ തന്നെ പിണറായി വിജയൻ DGP ആക്കി മാറ്റുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇത് നമ്മുടെ സാധാരണ മറ്റുള്ളവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമല്ല. മുമ്പ് പി ശശിയുടെ ആജ്ഞാനുവർത്തിയായി ക്രൈം ചീഫ് എഡിറ്ററായി എന്നെ കള്ളക്കേസിൽ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത രീതിയൊന്ന് ഞാൻ വിവരിക്കാം. 1999 ജൂൺ 30-ന് അർദ്ധരാത്രി എൻ്റെ വീട്ടിൽ വന്നത് അന്നത്തെ കോഴിക്കോട് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറും പിന്നീട് കമ്മീഷണറുമായി തീർന്ന AV ജോർജാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ കോഴിക്കോട് കസ്ബ പോലീസ് CIയും ഉണ്ടായിരുന്നു പ്രകാശനം. ഇവർ രണ്ടുപേരും കൂടി അർദ്ധരാത്രി എൻ്റെ വാതിലിൽ വന്ന് മുട്ടി വിളിക്കുകയും അങ്ങനെ ഞാൻ വാതിൽ തുറന്നപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഇവർ പറഞ്ഞു, ഇപ്പോൾ തന്നെ പോയി DGP കമ്മീഷണറെ കാണണം, കമ്മീഷണറെ കണ്ടിട്ട് അടിയന്തരമായി കണ്ട് മടങ്ങി വരാം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഞാൻ അറിയുന്ന സുഹൃത്തുക്കളായതുകൊണ്ട് മാത്രമല്ല, എനിക്കറിയാം ഇത് ശോഭനാ ജോർജിൻ്റെ പരാതിയാണെന്നും എനിക്ക് അർദ്ധരാത്രി അങ്ങനെ ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമില്ല എന്നും ഞാൻ കള്ളത്തരം ചെയ്തിട്ടില്ല എന്നുകൊണ്ടും രാത്രിയാണ് രാത്രി എനിക്കൊരു പേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവരുടെ കൂടെ പോവുകയും ആരൊക്കെയാണ് എന്നെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്നെ കൊണ്ടുപോയത് കോഴിക്കോട് പോലീസ് കമ്മീഷണറായ പത്മകുമാറിൻ്റെ അടുത്തേക്കാണ്. അദ്ദേഹം ഒരു മണിക്ക് അർദ്ധരാത്രി കാവൽ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, you are under arrest എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? എന്നെ ഒരു ശോഭനാ ജോർജിൻ്റെ ഒരു പരാതിയുണ്ട്, അതിനാണ് അറസ്റ്റ് ചെയ്തത്. എന്താണ് പരാതി? എന്നോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അങ്ങനെയാണ് എനിക്ക് അഡ്വക്കേറ്റിനെ വിളിച്ചു തരാനുള്ള സൗകര്യം ചെയ്തു തരണ്ടേ? എന്നെ അറസ്റ്റ് ചെയ്ത രീതി എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടല്ലേ? ഈ കേസിൽ എന്നെ ചോദ്യം ചെയ്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയിക്കാൻ എനിക്ക് നോട്ടീസ് തന്നാൽ ഞാൻ വരുമല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. അതെല്ലാം AV George പറയുമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ പി ശശിയുടെ ആജ്ഞാനുവർത്തിയായിട്ടാണ് അന്ന് ഈ പറയുന്ന പത്മകുമാർ പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള പത്മകുമാറാണ് ഇപ്പോൾ DGP ആയി വരുന്നത് എന്നുള്ളതാണ് വിശേഷത. എന്തായാലും DGP ആയി പത്മകുമാർ വരാൻ സാധ്യത അട്ടിമറിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് അധികം താമസിയാതെ അറിയാൻ പറ്റും. കാരണം സരിതാ നായരുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ള DGPയെ പത്മകുമാറിനെ പിണറായി വിജയൻ DGP ആക്കുമോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. എന്തായാലും കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.